രണ്ടു മാസം കഴിഞ്ഞ്
പ്രഗ്നന്റ് ആയിട്ടാ.
ഞമ്മളൊരിത് വെച്ച് നോക്കുകയാണെങ്കിൽ
എടേ മീൻ വേണ്ടേ? ഏതൊക്കെയാണ്? സൗണ്ടില്ല, സൗണ്ടില്ല. ഇപ്പേ ഓൻക്കേ ഞാൻ ആ വണ്ടി വാങ്ങിക്കൊടുത്തു, മിൽക്കി ബാർ വാങ്ങി. ഗൈസ്, അങ്ങനെ രാവിലെ തന്നെ ഇന്ന് നേരം വെളുത്തു അല്ലേ കുഞ്ഞോളെ? ഏ
അല്ലെങ്കിൽ അന്തിക്കാ നേരം വെളുക്കല്.
നിങ്ങളവിടെയൊക്കെ അങ്ങനെയല്ലേ?
നോക്കി ഞമ്മളതിപ്പോ പൂത്തുക്കണ്.
ആ, ഇത് ഞങ്ങ ഞമ്മളത് ഇഞ്ചത് ഞാൻ കുഴിച്ചിട്ടത്.
എന്നാ ഞങ്ങളത് അല്ലേ അബ്രു പറഞ്ഞ ഞങ്ങളത് നിങ്ങളാ ഒരൊറ്റ വർത്താനം കൊണ്ടാണ് ഈ മക്കളൊക്കെ എന്നോട് അങ്ങനെ, എന്നോട് നല്ല ഞങ്ങളോട് പറയലുണ്ട് ഇടക്ക്.
അത് സമാധാനാണത്
അതാ അതാ സമാധാനം. ഓനോട് അച്ചട്ടാ ഒരു പറയും, സോഫി ചാടി കളിച്ചോനാണ്.
ഗൈസ്.
നിങ്ങളുടെ അല്ലല്ലോ, നിങ്ങളോട് എന്തായിരുന്നു പണിക്കാർ വാങ്ങി തന്നതല്ലേ?
ഇത് പണിക്കാരുണ്ടാക്കിയ പെരല്ലേ ഇത്. ഈത്തപ്പഴം വരുന്നുണ്ട് ഗൈസ്. ഈത്തപ്പഴം ആർക്കേലും വേണമെങ്കിൽ പറഞ്ഞോണ്ടി, നമ്മള് കുറഞ്ഞ ആ ഹോൾസെയിൽ വിലക്ക് കൊടുക്കും കേട്ടോ.
ഇപ്പൊ തന്നെ ബുക്ക് ചെയ്യണല്ലേ? എനിക്കിത് കാരക്കൊക്കെ
നല്ല നാടൻ തിന്നാൻ പറ്റാത്ത ഈത്തപ്പഴക്കാരം.
കാരക്ക ഉണ്ടാവണല്ലേ? ആ പച്ചക്കാരക്ക.
അത് തന്നെ പൊളിക്കും അല്ലേ? കാരക്കൻ്റെ ഒരു കുറവും കൂടി ഉള്ളു ഇനി. അല്ലെങ്കിൽ നാലിനാണ് അറിയില്ല അല്ലേ ജിബു? അവിടെ പോലെ ചെരുപ്പിട്ടൂടെ. അപ്പേ അവതനെ സൂചിച്ചാൻ കൊണ്ടുപോകണേ രാവിലെ തന്നെ. പണ്ട് പൂച്ച മാന്തിയില്ലേ, അപ്പൊ അതിനോരോ ഡേറ്റ് ആണ്. ആ ഡേറ്റില്
ഈ മാസം കണക്കാണ് ആക്കി തന്നിക്കണേ. ഒന്ന് ഈ മാസം ലാസ്റ്റ് വരെ ഉണ്ടാ സൂചി. ഒന്ന് അഞ്ച് ഇരുപത്തി എട്ടുമാണ് സൂചി.
ഏ അപ്പൊ അത് പോയി കൈപ്പറ്റല്ലേ?
പിന്നെ വരുമ്പോ വേണമെങ്കിൽ ഞാൻ ഇൻസിലൊന്ന് ഇറങ്ങിക്കൊണ്ട് ചോദിച്ചു നോക്കാന്.
ആ, അത് വേണമെങ്കിൽ ഒന്ന് ബുക്ക് ചെയ്യാം അല്ലേ?
ബുക്ക് ചെയ്ത് കണ്ടേ വൈകുന്നേരം ഉണ്ടെങ്കില് നമുക്ക് ഉച്ചയിട്ട് ബുക്ക് ചെയ്യാം കേട്ടോ.
ഉം. ഉം. ഉം.
രാവിലെ ആണെങ്കിൽ ഞാൻ രാവിലത്തെ തന്നെ ബുക്ക് ചെയ്ത് പോന്നോളൂ കേട്ടോ.
ആ ആയിക്കോട്ടെ, ഒക്കെ തമ്പുരാട്ടിക്കുട്ടി പറയണ മാതിരി കേട്ടോ.
രണ്ട് മാസമായി കേട്ടോ ഇതുവരെ ഡോക്ടറെ കാണിച്ചിട്ട് രണ്ട് മാസം കഴിഞ്ഞ്.
പ്രഗ്നന്റ് ആയിട്ടാ.
ഞമ്മളൊരിത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇനി ഓരോത് ചിലപ്പോ മാറ്റം ഉണ്ടാവും കേട്ടോ. നമ്മളൊരു കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ രണ്ടു മാസം കഴിഞ്ഞ് ഇതുവരെ ഡോക്ടറെ അടുത്തേക്ക് ഒന്ന് പോയി നോക്കി.
ആ ആ ഉം. പോകാം ഇന്ന് ഇൻഷാ അള്ളാ എന്തായാലും പോവാം. പോവല്ലേടാ? ചെരുപ്പ് എടേ മീൻ വേണ്ടേ? ഏതൊക്കെയാണ്?
ചെമ്മീൻ റോസ്റ്റ്.
യാ ചെമ്മീനോ? ചെമ്മീൻ എനിക്ക് പറ്റൂലേ, ഗ്യാസാ.
പിന്നെ
ആ എന്താ തിന്ന ഗ്യാസ് തരണേ?
ഒരു കുഴപ്പം.
ആ ആ ഇതേതാ?
ആ ഫേദർ വരിയൻ ഫേദർ.
വലിയനോ?
ഫേദർ വരി.
ആ വൈറ്റ് ഫേദർ പറയണതാനാ
നല്ല ഫേദറല്ല,
അല്ലല്ലേ?
വരി ഫേദർ.
ഇത് പിന്നെ ചുണ്ട്, ആ ചെറുത് ചുണ്ടല്ലേ?
ഏത്?
ഇതെന്താണ് ഇതിൻ്റെ പേര്?
ഇത് പറവ പറവ.
പറവല്ലേ? ആ ഇതാണ് ആ ഇതിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ കടലിന്റെ മേലെ കൂടെ ഏ കിളികൾ പറക്കണ പറക്കണ സാധനം.
പറവ. അതാണ്. ഇതൊക്കെ ചിറക് നല്ല ഇതാ വലിപ്പമുള്ള
ആ, ആ ദമ്മിലാണ് അപ്പൊ ആയിണല്ലേ? ആ തല
ചെമ്മീനുണ്ട്.
ചെമ്മീൻ.
ബത്തല് അയില.
ബത്തല് അയില.
അയില.
അയിലെന്താ വില?
അയില നൂറ്റി അറുപത്.
നൂറ്റി അറുപതോ?
ആ,
അതിലൊക്കെ ഇതായിക്കണ്.
ചെമ്മീൻ വാങ്ങണോ?
ചെമ്മീന് ചെമ്മീൻ എന്താ വില?
നൂറ്റി എൺപത്.
നൂറ്റി എൺപതോ? എന്നാ എടുത്ത
നോക്കട്ടോ.
ഓന് കാണിച്ചു കൊടുത്ത.
ചെമ്മീനാണ് എനിക്ക് ഇഷ്ടപ്പെട്ട മീന്. എനിക്ക് ഇഷ്ടപ്പെട്ട മീനാണ്.
ചെമ്മീനാ
ചെറിയ റോസ്റ്റൊക്കെ.
ഇത് ഇടുമ്പോ ഒരു പാത്രമൊക്കെ ഉണ്ടാവൂലേ? ഇടുമ്പേ.
നന്നാക്കിയാ കാണാൻ അങ്ങട്ട്. ഗൈസ്, അങ്ങനെ ഞങ്ങളെ ആശുപത്രിക്ക് പോയി കൊണ്ടിരിക്കല്ലേ അല്ലേ അബ്രു? അല്ലേ കേട്ടോ, സൂചി അടിച്ചാൻ പോവാണ് അല്ലേ? ഇത്ര സന്തോഷത്തോടു കൂടി സൂചി അടിച്ചാൻ പോണ ഏക വ്യക്തി കേട്ടോ അബ്രു. കാരണം എന്റെ ബാക്കി കുട്ടികൾക്കൊക്കെ ഭയങ്കര പേടിയാ അല്ലേ? ഏ അടുത്ത ഇജ്ജാണ് കേട്ടോ. അടുത്തത് ഇയ്യാണ് ഡോക്ടറെ അടുത്തേക്ക് പോകാനുള്ളത്. ഒന്നുമില്ല ഗൈസ്, ചെറുക്കനെ സൂചി അടിച്ചു നൊലോളി തുടങ്ങിയിരിക്കുകയാണ്. ആ അപ്പൊ ഇജ്ജല്ല എനിക്ക് വേദന ഇല്ല വേദന ഇല്ല അറിഞ്ഞ്. ഏ ഇപ്പൊ വേദന എനിക്ക് എന്താ വേണ്ടേ? വേഗം പറ വേഗം പറ നോക്കാം. എത്രങ്ങാനും കളിപ്പാട്ടുണ്ട്. എനിക്ക് ഏതാ വേണ്ടേ? നലോളിച്ചാൻ പാടില്ല. ഏതാ വേണ്ടേ പറ. നോക്കണേ അളിയനെ ഓരോന്ന് നോക്കണേ. ഏതാ വേണ്ട പറ. ഏ വേഗം പറ. ഇതായിക്കോട്ടെ അല്ലേ? എന്താ ഏതാ ചെറുതുള്ളത്? ഏതാ വേണ്ടേ? ഇതാണോ? തത്തമ്മ ആണോ? തത്തമ്മ? ആ അന്നൊന്നും വേണ്ട, നടക്ക. എന്നാ വേഗം പറ, ഏതാ വേണ്ടേ? ഏതാ വേണ്ട പറ. കേടെടുത്തരുത് കേട്ടോ. കടെടുത്തോ? ഇപ്പൊ വേദന മാറിയില്ലേ? ഇത്ര ഉള്ളൂ. വല്യുട്ടിയാക്ക് വേദന ആവൂല. നല്ല തരും കേട്ടോ. ഒന്ന് അനക്കും ഒന്ന് ജിബ്രാനും കേട്ടോ. ഏ ഉരുത്തലൊക്കെ അറിയില്ലേ?
വേണ്ടോ? വേണേ
കണ്ടില്ലേ?
രണ്ടാമത്
അങ്ങോട്ട്. ഏ ഓക്കെ അല്ലേ? ഏ ആ ഇനി പൈസ കൊടുക്കട്ടെ. അങ്ങോട്ട് അരിക്കൊക്കെ
ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്.
സൗണ്ടില്ല, സൗണ്ടില്ല. ഇപ്പേ ഓൻക്കേ ഞാൻ ആ വണ്ടി വാങ്ങിക്കൊടുത്തു, മിൽക്കി ബാർ വാങ്ങിക്കൊടുത്തു. ഇപ്പൊ ഓൻക്ക് ഇതാണ് പോലെ വേണ്ടത്. ഇത് തിന്നാൻ പറ്റണതാ അല്ലല്ലോ ഗൈസ്, ഇത് ഡിസ്പ്ലേക്ക് വെക്കണതല്ലേ.
ഒരു പത്ത് മാട കൊടുക്കുക.
എന്നിട്ട് അത് കിട്ടാത്തതിന് അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാല് അത് വാങ്ങിക്കൊടുക്കരുത്. കുട്ടികളെ വാശി എങ്ങനെ നിയന്ത്രിക്കുക വെച്ചാല് നമ്മൾ ഒരിക്കലും കരഞ്ഞു കഴിഞ്ഞാൽ ആ സാധനം വാങ്ങി കൊടുക്കുക തന്നെ ചെയ്യരുത്. എന്നിട്ട് ഓൽക്ക് മനസ്സിലാവണത് കരഞ്ഞിട്ട് കാര്യമില്ല, കിട്ടൂല എന്ന്. അങ്ങനെയാണ് നമ്മളത്. നമ്മളതിനും അതെ നമ്മളതിന് മടിയൊന്നും കരുതരുത് കേട്ടോ ഗൈസ്. ആ ആ ഓക്കെ ഓക്കെ നോക്കാ, വെറുതെ ഞാനൊരു വടി എടുക്കട്ടെ കേട്ടോ. നല്ല നല്ല ഇതെടുത്തുകാണ്ടേ ഇതിനൊന്നും നമ്മളെന്താക്കരുത്, ഇതിനൊന്നും നമ്മളേ ഇതിനൊന്നും നമ്മളെന്ത് ചെയ്യരുത് അറിയോ? അടങ്ങിക്കൂലേ, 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 അടങ്ങി നിൽക്കൂലേ? ഏ കയറ്, വണ്ടിമ്മ കയറ്, വണ്ടിമ്മ കയറ്, വണ്ടിമ്മ കയറ്. ഏ കിട്ടിയില്ലേ ഗൈസ്? സ്കൂൾ കള്ളം നോക്കാണ്. ഏ ടീച്ചറോട് വിളിച്ച് പറഞ്ഞോ?
ആര്?
ജോ എൻ്റെ തള്ളയോ ആരെങ്കിലും പറഞ്ഞോ?
ഞാൻ പറഞ്ഞത്
ഉസ്താദിനോടോ?
ഉസ്താദിനോട് പറഞ്ഞില്ല.
ഗ്രൂപ്പിലൊന്ന് പറഞ്ഞൂടേനോ?
ഉസ്താദ് പറഞ്ഞിട്ടില്ല, പറഞ്ഞു കുഴപ്പമില്ല.
ആ ആരാ പറഞ്ഞത്? അവൻ പറഞ്ഞാണ് ചെല്ല്. എടാ എൻ്റെ ഇത് പഞ്ചറായിക്കണേ, കാറ് പഞ്ചറായി ഗൈസ്. ജയ് പമ്പ് വാങ്ങിക്കൊണ്ട് കേട്ടോ, അത് കാറ്റടിക്കണം. എന്നിട്ട് അവൻ കൊണ്ട് പോയിട്ട് വേണം. എന്നാ ഇറങ്ങിക്ക. പേരുന്നോലോളി കുഞ്ഞോളപ്പം ഈ വണ്ടി ഇതൊക്കെ വാങ്ങിക്കൊടുത്തിട്ടേ പിന്നെ ഞാൻ എനിക്ക് ഇതേ എന്താ വേറൊരു പാത്രത്തിലൊരു മുട്ടായി ഉണ്ട് അമ്പത് ഉറുപ്പ്യൻ്റെ. അതെ ആ ഏ
അതല്ല, അയക്കുന്നു.
ഐസ്ക്രീം അല്ല, കിൻഡർ ജോയ് ആണ്.
അല്ല, അത് കിൻഡർ ജോയ് തിന്നാൻ പറ്റൂല. അതില് പന്നിന്റെ മുണ്ടിയും ചേർത്ത്, പന്നിന്റെ നെയ്യും ചേർത്ത്.
ആ അതിൽ പന്നിൻ്റെ ആ ആ അത് ഇപ്പം എനിക്ക് പറഞ്ഞാൽ മനസ്സിലാവൂല.
സൂചി അടിച്ചിട്ടല്ലല്ലോ നിലവിളിച്ചത്.
ഏ സൂചി നല്ല ചെലവാണ്.
ഇത് നിങ്ങക്ക് ചെലവാണല്ലോ.
എത്ര ഉറുപ്പ്യാണ് ഓരോ സൂചിക്ക്. ആവശ്യമില്ലാതെ പൂച്ചൻ്റെ ബാലും പിടിച്ചാണ്ട് മൂക്കിനെ കുത്തി വിട്ടാ കേക്കണ ആ ചേലിനെ.
ഇനി നാളെ ആവുമ്പോ കേടരും ചേച്ചി ഈ വണ്ടി ഇതൊക്കെ ഇവിടെ പെരത്താക്കി.
സങ്കടം മാറിയില്ലേ?
എന്തിനാ സങ്കടം?
ഏ ഓനത് കിട്ടാത്തിന്
ഓന്റെ സങ്കടത്തിനൊക്കെ നിങ്ങൾ നിന്ന് കൊടുക്കാല്ലേ.
പോവല്ലെന്നാ? റെഡിയല്ലേ? കൊടുക്കടാ അത്. ഞാൻ ആകെ ചിന്തിയേക്കും. ആ വണ്ടിയിൽ ചിന്തരുത് കേട്ടോ. അത് തുറക്കുമ്പോഴേ പറയണം കേട്ടോ, ഉമ്മച്ചി തുറന്നു തരും കേട്ടോ കുടിച്ചാനേ.
ഇതിന്റെ അങ്ങോട്ട് ചെന്നൂലേ, എന്നിട്ട് കുളിക്ക.
ആ ആ പോലെന്നാ ഏ
ഒക്കെ.
നടക്കുന്ന കയറിക്കോളി.
ഒക്കെ അയ്യോ എനിക്ക്.
ഏ കയറിക്കോളി.
ഞങ്ങള് ചാർജർ എടുത്തില്ലേ?
നമ്മളൊരു പിക്ക് എടുക്കണം ഇതില്. അങ്ങനെ ഗൈസ് ഇന്നത്തെ റോന്ത് ചുറ്റലൊക്കെ കഴിഞ്ഞില്ലേ? മഞ്ചേരി അങ്ങാടി കൂടെ റോന്ത് ചുറ്റലൊക്കെ കഴിഞ്ഞ് വന്നു. ഇബ്രാഹിമിന് നല്ല പനിയാണ് ഗൈസ്. ഇബ്രാഹിം ഇപ്പൊ മരുന്നൊക്കെ കുടിച്ച് നിക്കാണ്. പിന്നെ എന്താക്കണേ, എവിടെയാണാവും ഇങ്ങനെ ഇങ്ങനെ ഇഞ്ചി കുത്ത് ഇങ്ങനെ കുത്താൻ തോന്നും, കുത്തി ഇങ്ങനെ ചതക്കാൻ തോന്നും അവനെ.
ഇതാക്കണേ.
അടങ്ങി നിക്കൂല എവിടെ പോയാലും.
ആ കടിയിൽ പോയപ്പോ അവിടെ ഉണ്ടൊരു മരം, അതിന്റെ അപ്പുറത്ത് കൂടെ ചാടി കളിച്ച.
ആ
അതിന് നല്ലോണം കിട്ടി, കണ്ണുക്ക് ആ കോല് കുത്തിയത്.
പിന്നെ ദബ്ബം ഓൻ്റെ ഒപ്പം ഓൻ്റെ ഒപ്പം മൂടും
ഇപ്പൊ ചാടി കളിച്ചിക്കണം.
ഓന്റെ.
താങ്ങിയാണ്ട് മെയിൻ ആയിങ്ങാണ്ട് ഇങ്ങനെ കളിച്ചു അടങ്ങി നിക്കാൻ വരാൻ നിക്കൂല. ആ
വീട്ടിലെത്തുമ്പോ കാണാ നല്ല മാന്തും കിട്ടും എനിക്ക്.
ആ.